അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? നമ്മളെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണുന്നതല്ലേ? ഉമ്മാക്ക് വയ്യാത്തതും കുട്ടിക്ക് വയ്യാത്തതും പിന്നെ നമ്മളെ വർക്കും ജോലിയും കാര്യങ്ങളും. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടൻറ്റ് ഡൈ my ലൈഫാണ് കേട്ടോ. നമ്മളെ നിത്യജീവിതത്തിൽ നടക്കുന്ന എല്ലാ വിധ കാര്യങ്ങളും ഒക്കെ നമ്മളെ വീഡിയോസിലുണ്ടാവേ. പിന്നെ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ഒരു ഏണിങ്സ് കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ഒരു ജോലിയാണ്, ജീവിതമാർഗ്ഗമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് സ്വന്തമായിട്ടൊരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ല, വാടകയ്ക്കാണ് നിൽക്കുന്നത്. ഉണ്ടായിരുന്നതൊക്കെ എൻ്റെ അമ്മാവൻ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നമ്മളെ എന്താ പറയുക, സഹോദരീനെ അല്ല വേണ്ടത്, ഭ്രാന്തത്തിയായ സഹോദരനെ ആർക്ക് വേണം അല്ലേ? അപ്പോൾ സഹോദരി സ്വത്ത് മാത്രം വേണ്ടേ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ മലപ്പുറത്താണ് ജീവിക്കണത് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് ആദ്യമായിട്ടൊന്നല്ല ഈ അസുഖവും കാര്യങ്ങളൊക്കെ. ഞാൻ എൻ്റെ പതിമൂന്നാം വയസ്സിൽ ഓർമ്മ വെച്ച കാലം മുതൽ കാണാനും കൊണ്ടുനടക്കാനും തുടങ്ങിയതാണ്. എൻ്റെ വാപ്പ എട്ട് വയസ്സിൽ മരിച്ചാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ വീഡിയോ കമൻറ്റിൽ ഞാൻ ഇങ്ങനൊരു കമൻറ്റ് കണ്ടു, ഉമ്മയെ വെച്ച് പണം ഉണ്ടാക്കുന്ന സ്ത്രീ എന്ന്. ഞാൻ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്താറുണ്ട് ഡൈ my life വെച്ചാൽ നമ്മുടെ ജീവിതത്തിന് ഒരുവിധം വീട്ടമ്മമാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് വീഡിയോസ് ഇടുന്നത്. പക്ഷെ അത് അങ്ങനെ ചിന്തിക്കുന്നവർ അങ്ങനെ ചിന്തിച്ചോട്ടെ എന്നേ കരുതിയിട്ടുള്ളൂ. പക്ഷെ ആ പറഞ്ഞത് അവർക്ക് ബുദ്ധിമുട്ടൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. വീട്ടിലിരുന്നാൽ മതി, അപ്പോൾ സാമ്പത്തിക പ്രയാസമോ ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും അറിയാത്തവരായിരിക്കും ഈ കമൻ്റ് ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ ആ കമൻറ്റും കൂടി ഞാൻ വെക്കുന്നുണ്ട്. അവരെ കുറ്റപ്പെടുത്തല്ല, അവർ അങ്ങനെ പറഞ്ഞതാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞതിൻ്റെ ഒരു ഇതും കൂടി നമ്മൾ മനസ്സിലാക്കി പറയണല്ലോ, മറ്റുള്ളവരും കൂടി ഈ കമൻറ്റ് കാണണമല്ലോ. അപ്പോൾ ചിലർക്കൊക്കെ എന്താ അങ്ങനെ ചിന്തിച്ചു, ഉമ്മാനെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന സ്ത്രീന്ന്. പക്ഷേ ഞാൻ എനിക്ക് വേറൊരു കാര്യം കൂടി ഉണ്ട്. ഉമ്മാടെ അസുഖം കാരണം, ഉമ്മാടെ സംസാരം കാരണം ചിലരൊക്കെ എന്നെ തെറ്റിദ്ധരിച്ചിട്ട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, നമ്മൾ ഉമ്മാനെ നോക്കാത്തതുകൊണ്ടാണ്, ഉമ്മാനെ നോക്കിക്കൂടെ ശ്രദ്ധിച്ചൂടെ എന്നൊക്കെ. എന്നാൽ ഒരു കാര്യം പറയട്ടെ, ഈ പറഞ്ഞവരാരും അല്ല ഉമ്മാനെ നോക്കിയിട്ടുള്ളത്. ഞാൻ ഇത്രയും കാലം ഞാൻ ഉമ്മാനെ കൊണ്ടുനടന്നില്ലേ. എൻ്റെ വാപ്പ എട്ട് വയസ്സിൽ മരിച്ചതാണ്. അന്ന് ഞാൻ ഉമ്മാടെ ഈ മാനസികം കണ്ട് വളരുന്നൊരു പെൺകുട്ടിയാണ്. അതും കൂടി മനസ്സിലാക്കണം. ഈ അമ്മാവനൊക്കെ ഈ സ്വത്തെടുത്ത് കൈവശപ്പെടുത്തി, അവരെ തറവാട്ട് മുതൽ കൈവശപ്പെടുത്തി എൻ്റെ വാപ്പ വാങ്ങിയ സ്ഥലം കൂടി ഇനിയിപ്പോൾ അതിൽ നിന്നൊരു വിഹിതം കൂടി വേണം അവർക്ക്. ശറയ നിയമപ്രകാരം ആ എൻ്റെ ഉപ്പാക്ക് ആൺകുട്ടികളില്ല.
പിന്നെ ഒരു കമൻറ്റും കൂടി ഉണ്ട് കേട്ടോ. ഒരു സുലൈഖ സുലൈഖ ആണ് കമൻറ്റ് ഇട്ടിട്ടുള്ളത്. ഉമ്മേനെ ഹെൽത്തിലും കാര്യങ്ങളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സഹായിക്കൂലേ, നിങ്ങളുടെ ഉദ്ദേശം എന്താ? വീഡിയോ പിടിക്കുന്നത് കണ്ടാൽ തോന്നും പിന്നെ നിങ്ങളാണോ നോർമലെന്ന്. ആട്ടെ, ഈ സുലൈഖാൻ്റെ വീട് എവിടെയാണ്? എൻ്റെ അമ്മാൻ്റെ മോളൊരു സുലൈഖ ഉണ്ട് കേട്ടോ. ഇനി അവളാണോ എനിക്കറിയില്ല. പിന്നെ മൂത്ത അമ്മാവനക്ക് സുലൈഖ എന്ന് പറഞ്ഞൊരു മോളുണ്ട്. ആരായാലും അതിനുള്ള മറുപടി ഞാൻ തരാം. ഈ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാലോ, ഒരു കാലത്ത് നമ്മളതിനെ കുറ്റപ്പെടുത്തിയിരുന്നു. ഞാൻ ഉമ്മേനെ നോക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി വരെ കൊടുത്തിട്ടുണ്ട്. ഉമ്മ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ ഉമ്മ അസുഖമായിരിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ വീഡിയോ ഇടുമ്പോൾ കണ്ടിട്ടുണ്ടാവും ഉമ്മ നോർമലായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഈ ഉമ്മാക്ക് ഇപ്പോൾ അസുഖം പ്രശ്നമാവാൻ കാരണം എന്ന് മുതലാണെന്നുള്ളതും എൻ്റെ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഉമ്മാനായിട്ട് നാട്ടിലേക്ക് പോയി ഇങ്ങനെ മൂന്നാമത്തെ അമ്മാവൻ വിളിച്ച് വിളിച്ചപ്പോൾ അമ്മാൻ്റെ മൂത്ത മോൻക്ക് സുഖമില്ല, ക്യാൻസറാണ്, തീരെ വയ്യാതെ ഇരുന്ന് എന്നൊക്കെ പറഞ്ഞ്. ഉമ്മാക്ക് അങ്ങനത്തെ ഒന്നും കേൾക്കാൻ പറ്റൂല. അതിലാദ്യം കയറിയാണ്. അമ്മാൻ്റെ മൂത്ത മോനെ ഇഷ്ടമാണ് ഉമ്മാക്ക്, സ്നേഹമാണ്, സ്വന്തം മകനെ പോലെ തന്നെ. ഉമ്മാക്ക് ആൺകുട്ടികളില്ലല്ലോ, അപ്പം ഉമ്മാക്ക് ഇഷ്ടമാണ് അതിനെ, അക്കാനെ ഇഷ്ടമാണ്. അപ്പോൾ സ്വന്തമായിട്ട് വീടൊക്കെ വെച്ച് വീട്ടിലാണ് താമസം. അപ്പം ഞങ്ങൾ വേറെ ഒറ്റക്കല്ലേ. അപ്പോൾ അമ്മാൻ്റെ വീട്ടിലേക്ക് ഞാൻ എനിക്കിഷ്ടമല്ല. ഒരു ദിവസം എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ചെന്നിട്ടും പിന്നെ പ്രാവശ്യം ചെന്നിട്ടൊക്കെ എന്നെ പിടിച്ച് ആട്ടിയതാണ്. എന്നെ എൻ്റെ മുഖത്തേക്ക് വാതിലടച്ചാണ് അമ്മാവൻ. അപ്പം അതിന് ശേഷം പിന്നെ ഞാൻ വല്ലാതെ അങ്ങോട്ട് പോക്കില്ല, നമ്മളെ പറ്റായുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സ്നേഹബന്ധങ്ങളുള്ളൂ. അപ്പോൾ അമ്മാൻ്റെ മോനായിട്ട് ഞങ്ങൾ ഒരു പ്രശ്നവുമില്ല. മക്കളെന്ത് തെറ്റിയത്? അങ്ങനെ മകനെ കാണാൻ വേണ്ടി ഞങ്ങൾ പോയതാണ്. അപ്പോൾ തന്നെ അമ്മ പറയുന്നുണ്ട് കാണാൻ വയ്യാന്ന്. അപ്പം ഞാൻ പറഞ്ഞു കിടപ്പിലൊന്നുമല്ല, അപ്പം അസുഖമൊക്കെ ഭേദമായിക്കണ്, അത് ചെറുതായിട്ട് ഡോക്ടർമാർ അങ്ങനെ പലതും പറയും, പേടിക്കാനൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ കാണാൻ വേണ്ടി പോയി വന്ന് അവിടെ നിന്ന് ശേഷം ഉമ്മ മരുന്ന് കഴിക്കാൻ കൂട്ടാക്കണില്ല. എനിക്കും അതുപോലെ വരും, ഇനി മരുന്ന് കുടിച്ചാൽ ഗുളി കുടിച്ചാൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉമ്മ മരുന്ന് നിർത്തിയത്. അപ്പോൾ പ്രിയപ്പെട്ട സുലൈഖ, അമ്മാൻ്റെ ഇനി മോളാണെങ്കിൽ ഞാൻ പറയാണ്, വേറെ ഒരു സുലൈഖ ഞാനിതുവരെ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ചാനലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചാനൽ തുടങ്ങിയതൊക്കെ അവർക്കൊക്കെ അറിയാം. അപ്പോൾ ചില വീഡിയോസ് ഇടുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല.
അപ്പോൾ അതുകൊണ്ടുള്ള കമൻ്റാണെന്നുള്ളത് അറിയില്ല, എന്താണ് ഉദ്ദേശം എന്ന്. എനിക്ക് പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല മോളെ. ഒരുപാട് താത്തമാരൊക്കെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പെരുവഴിയിലാക്കിയില്ലേ മൂത്ത അമ്മാവെ. ഇനിയിപ്പോൾ എൻ്റെ വാപ്പ മേടിച്ച മുതലിൽ നിന്ന് അത് എൻ്റെ വാപ്പ മേടിച്ചതല്ല, ഉമ്മ മേടിച്ചാണ്, അത് ഉമ്മാൻ്റെയാണ്. അപ്പോൾ അതിൽ നിന്നും ഷെയർ വേണമെന്നാണ് പറയണത്. അല്ലാത്തൊക്കെ എടുത്ത്. അപ്പോൾ ഈ ഇങ്ങനെ മറ്റുള്ളവരെ കരയിപ്പിച്ചിട്ട് സമ്പാദിച്ച് വെച്ചൊന്നും മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകില്ല, മക്കൾക്കും ഉപകാരപ്പെടില്ല, അതേതെങ്കിലും തരത്തിൽ പോവും. ഇനിയിപ്പം അമ്മാൻ്റെ മോള് സുലൈഖ ആണ് ഈ കമൻറ്റ് ഇട്ടെങ്കിൽ സുലൈഖാൻ്റെ അടുത്ത് പറയണേ, അതോ വേറെ സുലൈഖ ആണെങ്കിൽ എനിക്ക് വിഷയമില്ല. പക്ഷെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളതിന് റിപ്ലൈ കൊടുക്കണമല്ലോ. അപ്പം ഇങ്ങനെ റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉമ്മാനെ വെച്ച് വീഡിയോ പിടിക്കണത് നമ്മൾ നിത്യജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, നമ്മളെ വിഷമങ്ങൾ മറ്റുള്ളവരോട് പറയാതെ മറ്റുള്ളവരറിയോ? ആശ്വസിപ്പിക്കാൻ ആളുണ്ടാവുമോ? ഇപ്പോൾ ഒരുപാട് കൂട്ടുകാരെ എനിക്ക് ആശ്വസിപ്പിക്കാനുണ്ട്. സാരമില്ല, അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം, അള്ളാഹു പരീക്ഷണങ്ങളൊക്കെ തരും. അപ്പോൾ ഈ പരീക്ഷണങ്ങൾ അതിന് വേണ്ടി തന്നതാണെന്ന് വിശ്വസിച്ചിട്ട് ജീവിച്ച് മുന്നോട്ട് പോണ ആരും ക്ഷമിച്ച് ജീവിച്ച് മുന്നോട്ട് പോണ ആളാണ് ഞാൻ. അമ്മാനെതിരെ സ്വത്തിന് വേണ്ടിയിട്ട് ഞാൻ കേസ് കൊടുക്കാൻ പോയിട്ടില്ല. അത് പടച്ച റബ്ബ് കൊടുത്തോളും. മൂത്ത അമ്മാനും രണ്ടാമത്തെ അമ്മാനും, മറ്റുള്ളവരെ ഞാൻ പറയണില്ല. ഈ രണ്ട് സഹോദരങ്ങളെ കയ്യിൽ ഇപ്പോഴും എൻ്റെ അമ്മാൻ്റെ സ്വത്തുണ്ട്. കുറച്ചൊക്കെ അവർ വിറ്റ് പോയിട്ടുണ്ട് എന്ന് തോന്നണേ. അപ്പം ഞാൻ ഈ ഉമ്മാടെ സ്വത്തിന് കണക്കെടുക്കാനൊന്നും ഞാൻ പോയിട്ടില്ല. പക്ഷെ എൻ്റെ അപ്പ മേടിച്ചത് എനിക്ക് ഉപയോഗിക്കാനും ഇതാക്കാനും അയക്കാതെ എന്നെ എന്നെ കുറച്ചിട്ട് ബുദ്ധിമുട്ടിച്ച്. ഞാൻ നാട്ടിലും വാടക തന്നെയാണ് നിന്നിരുന്നത്. വീട് ഉണ്ടായിരുന്നത് പൊളിഞ്ഞ് ആശയിക്കുക. അപ്പോൾ പഴയ ഒരു വീട് വാങ്ങിയതായിരുന്നു, അതിപ്പോൾ തർക്കത്തിൽ കിടക്കുക. അപ്പോൾ അവർ ഞങ്ങളായിട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കണത്. എന്നിട്ട് നാട്ടിൽ പറഞ്ഞു നടക്കണത് എന്താ അറിയോ? കച്ചവടക്കാർ ഞാനത് വിൽപ്പനക്കിട്ട് എന്തെങ്കിലും വഴി ഉണ്ടാക്കാൻ നോക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അവിടെ ആ ഭാഗത്ത് നിൽക്കണ എനിക്ക് ഇഷ്ടമല്ല. ഇവരുടെ ഈ സ്വഭാവം കൊണ്ട് തന്നെ നാട്ടിലുള്ളവരെ കുഴപ്പമില്ല, ഒരുപാട് പേര് എന്നെ സഹായിച്ചിട്ടുണ്ട്. ആ നാട്ടിലുള്ളവർ തന്നെ നല്ല ആളുകളുമുണ്ട്. പക്ഷെ സഹായിച്ചത് ആരാന്ന് അറിഞ്ഞിട്ട് അവരെയും കൂടി പോയി കുത്തണ സ്വഭാവമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ടാണ് കുത്തിപ്പഴുപ്പിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സ്വഭാവമാണ്. അപ്പോൾ ഉമ്മാനെ വെച്ച് വീഡിയോ പിടിച്ച് എന്നിട്ട് എന്താ ഉദ്ദേശം? അല്ല ഹെൽത്തിൽ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞൂടേന്ന്, പള്ളി കമ്മിറ്റിക്കാരോടൊക്കെ പറഞ്ഞൂടേന്ന്. മാനസിക രോഗത്തിന് ഹോസ്പിറ്റൽ ചികിത്സ തന്നെ വേണം, ഹെൽത്തിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് പറഞ്ഞാൽ എനിക്ക് ചെറിയ മക്കളില്ല, ഇന്നിക്ക് ചെറിയ മക്കളാണ്. അപ്പോൾ ഈ മക്കളെ ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റില്ല. കുന്നംകുളം പെരുമ്പിലാവ് ഹോസ്പിറ്റലിലൊക്കെ ഞാൻ കുറേ ഉമ്മാനെ വെച്ച് അഡ്മിറ്റ് ആയിട്ട് നിന്നിട്ടുള്ളതാണ്. പിന്നെ Kumbidi Ummathur C H L private ഹോസ്പിറ്റലിൽ ഞാൻ ഒരുപാട് ചികിത്സ നടത്തിയിട്ടുള്ളതാണ് ഉമ്മാക്ക്.
ഇപ്പോഴെൻ്റെ കയ്യിൽ അതിൻ്റെയൊക്കെ ബില്ലുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ആൾക്കാരൊന്നല്ല പൈസ ചിലവാക്കിയിട്ടുള്ളത്, ഞാൻ തന്നെ കൊണ്ടുനടന്നിരുന്നു ചിലവാക്കിയിരുന്നു. പിന്നെ ഉമ്മ അസുഖം വരുമ്പോൾ ഈ മാനസിക പ്രശ്നമുള്ളവർ ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുകയും പെരുമാറുകയും ചെയ്യുക. അസുഖം വരുമ്പോൾ അവർക്ക് എന്തൊക്കെയോ തോന്നും. അതെങ്ങനെ ഉണ്ടായത്? ഉമ്മാക്ക് ഉമ്മാടെ ജീവിതത്തിൽ സന്തോഷം കിട്ടിയിട്ടില്ല. ആങ്ങളായാലും വാപ്പായാലും എൻ്റെ ഉമ്മാക്കത് നൽകിയിട്ടുമില്ല, സ്നേഹം കിട്ടിയിട്ടുമില്ല കുടുംബത്തിൽ നിന്ന്. അതുകൊണ്ടൊക്കെ എൻ്റെ ഉമ്മ അങ്ങനെ ആയിപ്പോയതാണ്. അതിൻ്റെ ചെറുപ്പത്തിലേ അനുഭവിച്ച പീഡനങ്ങൾ, അപ്പോൾ അത് അതുമൂലമായി തീർന്നാണ് ഉമ്മ അങ്ങനെ. അല്ല, അമ്മ ജനിച്ചു വരുമ്പോൾ ഒരു മന്ദബുദ്ധിയായിട്ടോ മാനസിക രോഗിയായിട്ടോ ജനിച്ചു വന്നതെന്നല്ല, ജീവിതത്തിൽ നിന്നുണ്ടായ അനുഭവം കൊണ്ടായി തീർന്നാണ് ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ കമൻ്റ് ഇടുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കുക, എന്താണെന്ന് ഏതാണെന്ന് അറിഞ്ഞിട്ട് വേണം കമൻ്റ് ഇടാൻ. അറിഞ്ഞിട്ടുള്ള കമൻ്റ് എന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഈ സുലൈഖക്ക് ഇനി വല്ല മറുപടിയും പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ പറയുക കേട്ടോ. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. കമൻറ്റിന് മറുപടി കൊടുക്കുന്നത് എൻ്റെയും കൂടി കടമയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മറുപടി തരുന്നത്. എന്താ ഉദ്ദേശം? ഉമ്മാനെ വെച്ച് പൈസ ഉണ്ടാക്കുക, വീഡിയോയിലിടുക എന്നൊക്കെയുള്ള ഒരു ഇത്. അപ്പോൾ അതിനുള്ളൊരു കമൻറ്റ് കൂടിയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളല്ലേ. അപ്പം ഞാൻ എനിക്കിനി നമ്മൾ ചാനൽ തുടങ്ങിയ സ്ഥിതിക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും പ്രേക്ഷകരോട് ഞാൻ പറയും, പങ്കുവെക്കും. ഞാൻ എന്ത് വാങ്ങിയിട്ടുണ്ടെങ്കിലും എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ തന്നെയാടോ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ വീഡിയോ അങ്ങനെയൊക്കെ തന്നെ ഇടുക. അല്ലാതെ കുറേ തുള്ളി കളിച്ചിട്ട് പാട്ടും വെച്ച് തുള്ളി കളിക്കലല്ല, കാര്യം പറച്ചിലാണ്. നമ്മളെ ജീവിതം ജീവിതാനുഭവത്തിലൂടെ മറ്റുള്ളവർക്ക് പലതും മനസ്സിലാക്കാൻ കഴിയും, അതിജീവിക്കാൻ കഴിയും. ആ താത്താക്ക് ഇത്രയും വിഷമമുണ്ടായിട്ട് ആ താത്ത ജീവിതത്തിൽ അതിജീവിച്ച് പോന്നില്ലേ എന്നുള്ള ഒരു ഇത് മറ്റുള്ള പെൺകുട്ടികൾക്കും കൂടി ഒരു പാഠമാവാനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിത് തുറന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ ഒരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് തളരാൻ നിൽക്കാതെ അതിജീവിച്ച് മുന്നോട്ട് പോകണം. അതാണ് അതിൻ്റെ ഒരു രീതി. കമൻ്റ് ഇടുന്നവർക്ക് അവിടെ കമൻ്റ് ഇടാം, കമൻ്റ് ഇട്ടോളി, അത് നിങ്ങളെ അവകാശമാണ്. ചോദിച്ചതിന് മറുപടി പറയേണ്ടത് എൻ്റെ അവകാശമാണ്, തിരുത്തേണ്ടതും എൻ്റെ അവകാശമാണ്. അപ്പം ഞാൻ തിരുത്തിയെന്നുള്ളൂ. അപ്പോൾ ഇന്ന് എന്താണ് ഉദ്ദേശം ചോദിച്ചാൽ ഇതൊക്കെ തന്നെ ഉദ്ദേശം. പിന്നെ ഈ ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരു ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുടങ്ങിയത്. എന്നുവെച്ചാൽ ഞങ്ങൾക്ക് ഇനി ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്കൊരു വീട് ഒക്കെ വേണമെങ്കിൽ ചിലപ്പോൾ ഇതിൽ കൂടെ വല്ലതും കിട്ടിയെങ്കിലോ ഒരു പ്രതീക്ഷ, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാനൊരു തോന്നിയാസനും ഇതുവരെ ഞാൻ കാണിച്ചിട്ടില്ല. നന്നായിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതെനിക്ക് മിക്ക ഇതുണ്ട്. പിന്നെ ഉമ്മാടെ അവസ്ഥ എങ്ങനെയാണെന്ന് തുറന്ന് പറയണം. നമ്മളടുത്ത് കുറ്റപ്പെടുത്തിയ ആളുകളുണ്ട്. പിന്നെ എൻ്റെ നാട്ടിൽ എൻ്റെ ഉമ്മാടെ ഇങ്ങനെ ഈ സഹോദരങ്ങൾ വേറെ ആരും എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്നെ ഒരുപാട് സഹായിച്ചവരുണ്ട് നാട്ടിൽ തന്നെ. പക്ഷെ സഹായിക്കണവരും കൂടി കുറ്റപ്പെടുത്തുന്ന അമ്മാവനും വീടരുള്ളത്. ഏ അനാവശ്യം പറയുക.
ആരെങ്കിലും നമ്മളെ ഇറങ്ങി നിന്ന് സഹായിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിനും കൂടി അനാവശ്യം പറഞ്ഞുണ്ടാക്കുക, ആ പേര് വെച്ച് ഇല്ലാവചനം പറയുക, ഏ അങ്ങനത്തെ സ്വഭാവമുണ്ട്. അപ്പം അതാണ്, എന്തെങ്കിലും സഹായത്തിന് നമ്മൾ വീട്ടിൽ കയറി വന്നു കഴിഞ്ഞാൽ അവരേനും കൂടി പറയും ഇവർ, ഇവരോട്ട് സഹായിക്കത്തില്ലേനു, എന്നിട്ട് നമ്മളെ പരിഹസിക്കുക, ആക്ഷേപിക്കുക, അങ്ങനത്തെ ഒക്കെ സ്വഭാവങ്ങളാണ്. എന്തായാലും കമൻറ്റ് ഇടുന്നവർ കമൻറ്റ് ഇട്ടോളി, അഭിപ്രായം പറയാനുള്ള അഭിപ്രായം പറഞ്ഞോളി, മറുപടി പറയണ്ടേ ഞാൻ മറുപടിയും പറയും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.